ഒരു രാഷ്ട്രീയ വാർത്തയിലേക്കാണ്. 7 സംസ്ഥാനങ്ങളിലെ 13 മണ്ഡലങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഞെട്ടലിലാണ് BJP. സംസ്ഥാന BJPയിലെ ഉൾപാർട്ടി തർക്കമാണ് ഹിമാചൽ പ്രദേശിലെ 2 മണ്ഡലങ്ങളിലെയും പരാജയ കാരണമെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂറാണ് ദഹ്റ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. 25 വർഷത്തിന് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അനുപ്രിയ രാജ് നൽകും. അനുപ്രിയ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പ്രതിപക്ഷത്തിന് ജീവവായുവായി മാറിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. അതിനുശേഷമുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഫലവും BJPക്ക് ഒട്ടും പ്രതീക്ഷ നൽകുന്നില്ല. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ഞെട്ടലിലാണ് BJP നേതൃത്വമുള്ളത്. എന്താണ് അവരുടെ ഒരു പ്രാഥമികമായിട്ടുള്ള വിശകലനം?
ലിബീഷ്, ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ 3 മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ BJPയിലുണ്ടായ ഉൾപാർട്ടി, സംസ്ഥാന BJPയിലെ ഉൾപാർട്ടിയാണ് അവിടെ 2 സീറ്റിലും BJP പരാജയപ്പെടാനുള്ള കാരണമായിട്ടുള്ള ഇപ്പോഴുള്ളൊരു വിലയിരുത്തൽ. അതായത് 3 സീറ്റിലായിരുന്നു ഹിമാചൽ പ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അതിൽ ഒരു സീറ്റിൽ മാത്രമാണ് BJPക്ക് വിജയിക്കാനായത്. മറ്റ് 2 സീറ്റിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിരുന്നു വിജയം. അതിൽ ഒരു സീറ്റ്, അതായത് ദഹ്റ മണ്ഡലം, ഹിമാചൽ പ്രദേശിലെ ദഹ്റ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂറിനായിരുന്നു വിജയം. മറ്റൊരു മണ്ഡലം നലഗാർ മണ്ഡലമായിരുന്നു. ഈ 2 സീറ്റിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു വിജയിച്ചത്. എന്നാൽ ഈ 2 സീറ്റും, പ്രത്യേകിച്ച് ദഹ്റ സീറ്റ്, അത് 25 വർഷത്തിന് ശേഷമാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുന്നത്. ഹോഷിയാർ സിംഗിനെ പരാജയപ്പെടുത്തിയായിരുന്നു കമലേഷ് താക്കൂറിന്റെ വിജയം. ഹോഷിയാർ സിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ദഹ്റ കോൺസ്റ്റിറ്റ്യുവൻസി. അവിടെ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചാണ് അവിടെ MLA ആയത്. എന്നാൽ 2022 അദ്ദേഹം BJPയിലേക്ക് മാറി. അതിനെ തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി ഉള്ള വിലയിരുത്തൽ. അതായത് BJPയിൽ നിലവിലെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കളെ തഴഞ്ഞുകൊണ്ടാണ് ഹോഷിയാർ സിംഗിന് പാർട്ടി ടിക്കറ്റ് നൽകിയതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതിൽ BJPയുടെ ഉള്ളിൽ തന്നെ വലിയൊരു അമർഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും രമേഷ് ചന്ദ് എന്നൊരു നേതാവ്, അദ്ദേഹം BJPയുടെ മുൻ മന്ത്രിയും കൂടിയാണ്. ആ സീറ്റിലേക്ക് രമേഷ് ചന്ദിനെ മത്സരിക്കാൻ താല്പര്യമുള്ളതായി അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി അതിനെ സമ്മതിച്ചില്ല. കാരണം ഹോഷിയാർ സിംഗിനെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിൽ ഒരുപാട് സ്വാധീനമുള്ള നേതാവാണ്. ഇതിനു മുൻപേ ഉള്ളൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹോഷിയാർ സിംഗ് രമേഷ് ചന്ദിനെ പരാജയപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. മാത്രമല്ല, രവീന്ദർ സിംഗ് ചന്ദ എന്നൊരു നേതാവും ഈ സീറ്റിനു വേണ്ടി താല്പര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 നേതാക്കളും ഹോഷിയാർ സിംഗിന് വേണ്ടി പ്രചാരണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഹോഷിയാർ സിംഗിന്റെ പേര് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ രമേഷ് ചന്ദ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്നൊരു സൂചന നൽകിയിരുന്നു. എങ്കിലും സംസ്ഥാന BJPയിലെ മുതിർന്ന നേതാക്കൾ തന്നെ കാണുകയാണെങ്കിൽ താൻ ഒരു പക്ഷേ പ്രചാരണത്തിൽ പങ്കെടുക്കാം എന്ന സൂചനകളും അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പ്രചാരണത്തിൽ പങ്കെടുത്തില്ല ഹോഷിയാർ സിംഗിന് വേണ്ടി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുതിർന്ന നേതാക്കൾ ആരും തന്നെ രമേഷ് ചന്ദിനെ പ്രചാരണത്തിൽ പങ്കെടുക്കണം എന്ന ആവശ്യവുമായി അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല, രവീന്ദർ സിംഗ് അദ്ദേഹം BJPയിലെ മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹവും ഹോഷിയാർ സിംഗിന് വേണ്ടി പ്രചാരണത്തിൽ പങ്കെടുത്തില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കമലേഷ് താക്കൂർ അവിടെ വലിയൊരു വിജയം തന്നെ അവർക്ക് നേടാനായത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, ഭാര്യയും ഭർത്താവും, അതായത് മുഖ്യമന്ത്രിയാണ് സുഖ്വിന്ദർ സിംഗ്, കമലേഷ് താക്കൂർ ഭാര്യ, രണ്ടുപേരും നിയമസഭയിൽ അവർ ഒരുമിച്ചുണ്ടാകും എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഈ വിജയത്തിലൂടെ കോൺഗ്രസിന് കൈവന്നിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമായിരുന്നു നൽഗാർ മണ്ഡലം. നൽഗാർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഹർദീപ് ബാവ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. KL Thakur എന്ന KL Thakur ആയിരുന്നു BJP സ്ഥാനാർത്ഥി. എന്നാൽ KL താക്കൂറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും അവിടെ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹർദീപ് സിംഗ് സെയിൻ എന്ന BJP നേതാവിന് അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി ഇതിന് വഴങ്ങിയില്ല. അപ്പോൾ ഹർദീപ് സിംഗ് ബാവ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അയാൾ സ്വതന്ത്രനായി മത്സരിച്ച് 13,000-ത്തോളം വോട്ടുകൾ നേടി. അത് BJPക്ക് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സീറ്റിലും, പ്രധാനമായിട്ടും ദഹ്റ മണ്ഡലത്തിലും നാൽഗാർ മണ്ഡലത്തിലും BJPക്കുണ്ടായ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉൾപാർട്ടി തർക്കമാണ്. അതുകൊണ്ട് തന്നെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കളും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് പങ്കെടുത്തില്ല. ഇന്നലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതായത് ഗോവയിൽ നടന്ന പാർട്ടി എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിതീഷ് ഗഡ്കരി, കേന്ദ്രമന്ത്രി നിതീഷ് ഗഡ്കരി ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനുപ്രിയ, നിതിൻ ഗഡ്കരിയുടെ വിമർശനത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളാണ്.
ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ
അവിടെ UP മറ്റ്, അതായത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളോ മറ്റാരും തന്നെ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. അതായത് BJP വിരുദ്ധ വോട്ടുകൾ ഒന്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമായി നടന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ 5ഇടത്തും 4ഇടത്തും ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വന്നാൽ അവിടെ കോൺഗ്രസിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ യുവനേതാവ് വിക്രമാദിത്യ സിംഗ് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നേടിയിരിക്കുന്ന വിജയം അത് എത്രത്തോളം കോൺഗ്രസിന് ഭരണത്തെ അവിടെ അരക്കിട്ടുറപ്പിക്കുന്നതാണ്, BJPയുടെ മുന്നോട്ടുള്ള പോക്കിൽ എത്രത്തോളം വെല്ലുവിളി സൃഷ്ടിക്കും?
ലിബീഷ്, ഇനി വരാൻ പോകുന്നത് ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വലിയൊരു ഊർജമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രസ്താവന നടത്തിയിരുന്നത്. നമുക്കറിയാം, ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യം, അവിടെ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിജയം അത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മാത്രമല്ല, ഇന്നലെ നിതിൻ ഗഡ്കരി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് കോൺഗ്രസ് ആവർത്തിച്ച തെറ്റുകൾ BJP ആവർത്തിക്കുകയാണെങ്കിൽ ഭരണം നഷ്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ഉൾപാർട്ടി തർക്കങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വാർത്തകളും അതിൻ്റെയൊക്കെ കാരണങ്ങളും പരാജയപ്പെടാനുള്ള കാരണത്തിന്റെ പ്രധാന കാരണം പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്ന അധികാര കസേരകളിയാണ്. എന്നാൽ അത് തന്നെയാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ BJPയിലും ഇപ്പോൾ നടന്നത്. അധികാരത്തിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയുള്ള നേതാക്കൾ തമ്മിലുള്ള കടുംപിടുത്തമാണ് ഇപ്പോൾ അവിടെ പരാജയത്തിന് കാരണമായിരിക്കുന്നത്. ലബീഷ്.
എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ്, വിലയിരുത്തലാണ് അനുപ്രിയ രാജ് നൽകിയത്.